വനിതാ ദിനത്തിൽ ഇരിക്കൂർ government higher secondary school S P C യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. തകരരുത് യുവത്വം, ഉണരണം മാതൃത്വം, ലഹരിക്കെതിരെ അമ്മമാരോടൊപ്പം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി വനിതാ ദിനത്തിൽ ഇരിക്കൂർ government higher secondary school S P C യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇരിക്കൂർ പാലം സൈറ്റിൽ നിന്ന് ആരംഭിച്ച ഉയിരെടുക്കുന്ന ലഹരിക്കെതിരെയുള്ള പ്രതീകാത്മക ചിഹ്നങ്ങളും അമ്മയുടെ കരുതലും അടങ്ങിയ പ്ലോട്ടുകളുള്ള ഉന്തുവണ്ടി റാലി ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ സബ് ഇൻസ്പെക്ടർ കെ മനോഹരൻ അധ്യക്ഷനായി. S P C assistant nodal officer K Prasad rally flag off ചെയ്തു. ജനപ്രതിനിധികൾ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ അണിചേർന്നു. യുവാക്കളെയും കുട്ടികളെയും കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ലഹരിയെ ജീവിതത്തിൽ നിന്നും തള്ളിമാറ്റി കരുത്തുറ്റ പുതിയ തലമുറയെ സൃഷ്ടിക്കുക എന്നതിന്റെ പ്രതീകാത്മക ദൃശ്യാവിഷ്കാരമാണ് ഉന്തുവണ്ടി യാത്രയിലൂടെ എസ് പി സി യൂണിറ്റ് ഒരുക്കിയത്. ക്യാമ്പയിനിന്റെ ഭാഗമായി മയക്കുമരുന്നിന്റെ ചതിക്കുഴികളെ തുറന്നു കാട്ടുന്ന മ്യൂസിക്കൽ ഡ്രാമ, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, നൃത്തശില്പം എന്നിവയും സംഘടിപ്പിച്ചു. Block member T V N Yasira, headmistress V C Shailaja, K P Sunilkumar, V V Sunesh, T Valsalan, M Rameshan, T C Nasiyath, N K Sulaikha, C Rajeevan, T P Junaida, K V Sreemathi, K Prasanna, M V Muraleedharan, K K Shefeeq, C Vaiga, P P Risna എന്നിവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ആ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is
how's it?
mamma,
fine.
ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും റെഡി.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.